ഇവിടെ പൊതുജനങ്ങളോടും സാധാരണക്കാരോടും പറയാനുള്ളൊരു കാര്യം, ഒരിക്കലും ഞങ്ങൾ ഒരു അക്രമ സമരത്തിലേക്കോ ഹർത്താലിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് സ്വാഭാവികമായും നേരിടേണ്ട പ്രതിഷേധം, അത്യുജ്വലമായ പ്രതിഷേധം നടത്തേണ്ടതുണ്ട് എന്ന ബോധ്യത്തിലാണ് ഹർത്താൽ ആലോചിച്ചിരുന്നെങ്കിലും ആ ഹർത്താൽ പിൻവലിച്ചിരിക്കുകയാണ്. ജനങ്ങളോടാണ് ഞങ്ങളുടെ കടപ്പാട്. ഒരു കാര്യം കൂടി പറയാം, 7 പഞ്ചായത്തുകളും പെരിന്തൽമണ്ണയിൽ ഞങ്ങൾക്ക് നൽകിയത് ജനങ്ങളാണ്. ഞങ്ങളുടെ വിശ്വാസം ജനങ്ങളിലാണ്. ഇപ്പോൾ ഇന്നലെ ഹർത്താൽ ഞങ്ങൾ ആലോചിച്ചപ്പോൾ തന്നെ കൃത്യമായി 3 കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇതൊരു ശബരിമല സീസണാണ്. അതുകൊണ്ട് ശബരിമല പിന്നെ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നത് ഞങ്ങൾ പ്രധാനമായും പറഞ്ഞ ഒരു കാര്യമായിരുന്നു. അവരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ കല്യാണങ്ങൾ, നേരത്തെ നിശ്ചയിച്ച കല്യാണങ്ങളാണ്, അതെല്ലാം ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. പാലും പച്ചക്കറിയും നേരത്തെ തന്നെ അതൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യം ഉള്ളത് കൊണ്ട് അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഹർത്താലിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ പോലും വളരെ കരുതലോടെ, പ്രത്യേകിച്ച് ഒരു ക്രിസ്മസ് വെക്കേഷനിലെ നമ്മുടെ പിന്നെ പരീക്ഷകളൊക്കെ, കുട്ടികളുടെ പരീക്ഷകളൊക്കെ നടക്കുന്ന കാലമാണ്. ഒരു സ്കൂൾ ബസ് പോലും അല്ലെങ്കിൽ ഒരു കോളേജ് ബസ് പോലും തടയരുത് എന്നതൊന്നും ഞങ്ങൾ നിഷ്കർഷ പുലർത്തിയിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങളുടെ പ്രവർത്തകന്മാർ റോഡ് തടയാൻ ശ്രമിച്ച ഒരു സാഹചര്യത്തിൽ നേതാക്കൾ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് നമ്മൾ ദീർഘദൂര ബസ്സിനെ കൂടി ഒഴിവാക്കിയിരുന്നു. അപ്പോൾ ഉടനെ തന്നെ 7 മണിയായതോടുകൂടി ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഈ വിവരം പ്രവർത്തകർക്ക് കൈമാറി ഈ ഹർത്താൽ ഞങ്ങൾ പിൻവലിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇനിയും പ്രതികളെ പിടികൂടാനുണ്ട്. ഇങ്ങനെ ഒരു കൾച്ചറാണ് CPM ഇനിയും കേരളത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ കാര്യത്തിലൊന്നും അവരൊരു കാര്യവും പഠിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ അവർക്ക് കടുത്ത ശിക്ഷ നൽകും. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ UDFന്റെ ഒരു വലിയ തരംഗം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിരിക്കുന്നു. അതിനേക്കാൾ വലിയൊരു തരംഗം UDFന് ഉണ്ടാകുമെന്ന ബോധ്യമുണ്ടാകുമ്പോൾ വിറളി പിടിച്ചിട്ട് കാര്യമില്ല. 10 വർഷത്തെ ഇടതുപക്ഷ ഭരണം, അതുപോലെ ചരിത്രത്തിൽ ആദ്യമായി മുനിസിപ്പാലിറ്റി ഇവിടെ നേടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർക്ക് വന്ന വീഴ്ചകളാണ് തീർച്ചയായിട്ടും ഈ ഒരു വലിയ തിരിച്ചടി ഉണ്ടായത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞങ്ങൾക്ക് പകരം ഇത് ഇടതുപക്ഷമായിരുന്നെങ്കിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകർ അണിനിരത്തിയ ഒരു ഘോഷയാത്ര ഇങ്ങനെ സമാപിക്കുമായിരുന്നു. ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാകും.
CPM പറയുന്നത് അവരുടെ പാർട്ടി ഓഫീസിന് നേരെ ആക്രമണം നടത്തിയെന്നാണ്.
അല്ല, ഞാനൊരു കാര്യം പറയാം പ്രശാന്തേ, അങ്ങനെ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രതികൾ ആരാണെങ്കിലും ആ പ്രതികളിലെ ഒരാളെ പോലും UDF സംരക്ഷിക്കില്ല. മാത്രമല്ല, അങ്ങനെ ഒരു പ്രതിയെ അവർക്ക് പിടികൂടാൻ കഴിയുമെങ്കിൽ പോലീസ് അവരുടെ കയ്യിലാണല്ലോ, ഭരണം അവരുടെ കയ്യിലാണല്ലോ, അവരാരെയും പിടികൂടട്ടെ. ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഞങ്ങൾ അത്രയും ജാഗ്രതയോടെയാണ് ഇന്നലെ എല്ലായിടത്തും നിലയുറപ്പിച്ചത്. കാരണം ഒരു പ്രവർത്തകൻ പോലും അങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പിന്നെ പട്ടാമ്പി റോഡിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ആ ഭാഗത്തേക്ക് അടക്കം ആളുകൾ മുഴുവനും പിരിഞ്ഞു പോയി. അതിനുശേഷമാണ് ഒരു കല്ലേറിന്റെ വാർത്ത വരുന്നത്. ഈ കല്ലേറ് നടത്തിയതും CPM ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു, സംശയിക്കുന്നു. പോലീസ് അന്വേഷിക്കട്ടെ. കാരണം ഈ കല്ലേറിന് പിറകിൽ തീർച്ചയായിട്ടും UDFന്റെ പ്രവർത്തകർക്ക് അതിലൊരു പങ്കുമില്ല. അങ്ങനെ കല്ലെറിയാൻ മാത്രം ഞങ്ങൾക്കൊരു വളോടും ശത്രുതയില്ല. ഞങ്ങളിത് CPMനെ തന്നെ തോൽപ്പിച്ചത് CPM പ്രവർത്തകർ കൂടിയാണ്. അവരുടെ സ്ട്രോങ് ഹോൾഡ് ഇന്നേ വരെ അട്ടിമറിയാത്ത പല കേന്ദ്രങ്ങളും തകർന്നത് എന്തുകൊണ്ടാണ്? CPMന്റെ ഈ ധിക്കാരവും ധാർഷ്ട്യവും അടിമപ്പണിയും എടുക്കാൻ ഇനി സഹിക്കാൻ കഴിയില്ല എന്ന് അവരുടെ പ്രവർത്തകർ തീരുമാനിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കല്ലെറിഞ്ഞവരിൽ ഇതുപോലെയുള്ള സാധാരണ LDFകാർ പോലും ഇല്ല. ഇതൊരു മാസീവായിട്ട് നടത്തിയിട്ടുള്ള അവരുടെ നേതൃതലത്തിലുള്ള ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചന കൂടി പോലീസ് പുറത്തു കൊണ്ടുവരണം എന്നത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഇത് നേരത്തെ തന്നെ ഒരു പോലീസ് ആക്ഷനിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്നോട്ട് പോക്ക് ഉണ്ടാകുകയായിരുന്നെങ്കിൽ ഈ ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളിലേക്ക് ഞങ്ങൾ പോകുമായിരുന്നുള്ളൂ. ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാം, പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു സ്ഥലത്ത്, കൂടുതൽ ജനങ്ങളൊക്കെ പ്രബുദ്ധരായ ഒരു സ്ഥലത്ത് ഇങ്ങനെ അടിച്ചും എറിഞ്ഞും ആക്രമിച്ചും ഓഫീസ് പൊളിച്ചും തോൽപ്പിക്കാനാണ് CPM വിചാരിക്കുന്നതെങ്കിൽ അത് ജനങ്ങൾ അണിനിരത്തി ഞങ്ങൾ പ്രതിരോധിക്കും. ഇവിടുത്തെ വ്യാപാരികളായ ആളുകളോടൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. കാരണം അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഹർത്താൽ പോകണ്ട എന്നത് UDFന്റെ തീരുമാനമാണ്.
പോലീസിനെ മുൻനിർത്തിയായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടത് CPM ആ സമയത്ത്.
ഇതിന്റെ ഏറ്റവും ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ അക്രമികൾ ഒരു സംഘം ആളുകളാണ്, ഒരു ചെറിയ സംഘം ആളുകളാണ്. അവിടെ നിറയെ പോലീസുകാരുണ്ടായിരുന്നു. പോലീസുകാർ അവരെ താലോലിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. പോലീസുകാർ എറിഞ്ഞ പ്രതികളെ ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ മൊത്തം നിങ്ങൾക്ക് നൽകാം.
ഓഫീസ് രണ്ടാമത്തെ പ്രാവശ്യം.
ആ പിന്നെ ഓഫീസ് ആക്രമിച്ച് എറിയുന്ന ആളെ പിന്നെ ചുമലിൽ തലോടി പോകുന്ന ഒരു പോലീസ് ഞങ്ങൾ കണ്ടു. ഈ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ക്രമസമാധാന പാലനം എന്ന ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റിയില്ല എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ കാര്യം. പോലീസ് പ്രശ്നക്കാരുടെ കൂടെ, സംഘർഷക്കാരുടെ കൂടെ, നമ്മൾ സാധാരണ ഗുജറാത്ത് കലാപത്തിലൊക്കെയാണ് ഇങ്ങനെ പോലീസിനെ കണ്ടത്, ആ തരത്തിലായിരുന്നു പെരുമാറിയത്. പക്ഷേ രാത്രിയോടെ പോലീസിനൊരു കാര്യം ബോധ്യമായി, ഇത് കൈവിട്ടു പോകുമെന്ന് ഉറപ്പവർക്കുണ്ടായപ്പോഴാണ് അവർ ആക്ഷനിലേക്ക് പോയത്. ആക്ഷനിലേക്ക് പോയതിൽ സന്തോഷമുണ്ട്, പ്രതികളെ പിടിച്ചതിൽ സന്തോഷമുണ്ട്. പക്ഷേ അന്ന് ആ സമയത്ത് പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ സംഘർഷം അവർക്ക് ഒഴിവാക്കാമായിരുന്നു. നിരവധി ആളുകൾക്ക് പിന്നെ വലിയ തോതിൽ തന്നെ ഒരു കലാപത്തിലേക്ക് പോകാവുന്ന ഒരു വിത്താണ് ഇവിടെ ഇട്ടിരുന്നത്. പക്ഷേ വളരെ സംയമനത്തോടെ, ശ്രദ്ധയോടെ, കരുതലോടെ UDF എടുത്തിട്ടുള്ള ഒരു വലിയ സ്റ്റെപ്പ് കൊണ്ടാണ് പെരിന്തൽമണ്ണ കത്താതിരുന്നത്.